കെ എസ് കൃഷ്ണപിള്ള രക്തസാക്ഷി ദിനവും കരിമണ്ണൂർ സി.പി.ഐ.എം ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും 26 മുതൽ 29 വരെ തീയതികളിൽ കരിമണ്ണൂരിൽ നടക്കും. ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നിർവഹിക്കും. ഇതിനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും സംസ്ഥാന സെക്രട്ടറി നിർവഹിക്കും.
കെ എസ് കൃഷ്ണപിള്ള 74-ാമത് രക്തസാക്ഷി ദിനാചരണവും സി.പി.ഐ.എം കരിമണ്ണൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും പാർട്ടി ഏരിയ സമ്മേളനവും വിപുലമായ പരിപാടികളുടെ നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓഫീസ് ഉദ്ഘാടനവും രക്തസാക്ഷി ദിനാചരണവും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ, എം.എം. മണി എംഎൽഎ, നേതാക്കളായ സി.വി. വർഗീസ്, കെ.പി. മേരി, ടി.വി. മത്തായി, എം.ജെ. മാത്യു, സി.പി. സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. 26-നാണ് വിവിധ ജാഥകളുടെ സംഗമം നടക്കുന്നത്.
വരുന്ന 26, 27, 28, 29 തീയതികളിലായി സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ കരിമണ്ണൂരിലെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും അനശ്വരനായ രക്തസാക്ഷി സഖാവ് കെ എസ് കൃഷ്ണപിള്ളയുടെ 74-ാമത് രക്തസാക്ഷി ദിനാചരണവും അതോടൊപ്പം കരിമണ്ണൂർ പാർട്ടി ഏരിയ സമ്മേളനവും കൂടി നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരം മാധ്യമങ്ങളുമായി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. കെ എസ് കൃഷ്ണപിള്ളയുടെ 74-ാമത് രക്തസാക്ഷി ദിനാചരണം വിപുലമായ പരിപാടികളോടെയാണ് കരിമണ്ണൂരിൽ ഈ വർഷം നടക്കുക. തൊടുപുഴയിലാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് തൊടുപുഴ താലൂക്കിലെ നാല് പാർട്ടി ഏരിയ കമ്മിറ്റികളും കൂടെ ചേരുന്ന കൃഷ്ണപിള്ള ദിനമായിരിക്കും തൊടുപുഴയിൽ കരിമണ്ണൂരിൽ നടക്കുക. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദ മാസ്റ്ററാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ രക്തസാക്ഷി ദിനത്തിൽ കരിമണ്ണൂരിലെ പാർട്ടിയെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായ ഒരു മുഹൂർത്തം കൂടിയാണ്. കരിമണ്ണൂരിൽ പാർട്ടി ഏരിയ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാണ്ട് 38 വർഷം പിന്നിട്ടിരിക്കുക. 1986-ലാണ് പാർട്ടി കരിമണ്ണൂർ ഏരിയ എന്നുള്ള നിലയിലേക്ക് പ്രവർത്തനം വ്യാപിച്ചത്.
ഓഫീസിനോടനുബന്ധിച്ചുള്ള എ രാധാകൃഷ്ണൻ സ്മാരക ഹാൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ നിർവഹിക്കും. ടി.വി. ചന്ദ്രൻ സ്മാരക ലൈബ്രറി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എം.എം. മണിയും ഏരിയ കമ്മിറ്റി ഓഫീസിലെ കോൺഫറൻസ് ഹാൾ പാർട്ടി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-നാണ് വിവിധ ഏരിയ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലുള്ള പ്രകടനം നടക്കുന്നത്. കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിക്ക് സമീപമുള്ള വരിക്കാശ്ശേരി മൈതാനിയിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 28, 29 തീയതികളിൽ പ്രതിനിധി സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉദ്ഘാടനം ചെയ്യും.